റോബിൻജി, അങ്ങ് സംഗീത സംവിധായകൻ കൂടിയാണല്ലോ.
ഉം.
അപ്പോൾ ഇപ്പോൾ വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് അങ്ങയുടെ നെഞ്ചിടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഉം. ഉം.
കാരണം എ ഐ ഉപയോഗിച്ചുകൊണ്ട് തന്നെ സംഗീതം, അതായത് പാട്ടുകൾ ഇറങ്ങുകയാണ്.
ഉം. ഉം.
ആ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് തന്നെ ഇറങ്ങുകയാണ്. അത് നിസ്സാരമായിട്ടൊന്നുമല്ല, വലിയൊരു ഹ്യൂജ് കണക്കിനാണ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്.
പ്രൊഡക്ഷൻ അതെ.
അത് സത്യത്തിൽ നല്ലതാണോ, അല്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ ഈ, ഈ പറയുന്ന സംഗീത സംവിധായകരെ അല്ലെങ്കിൽ ആ ഒരു മേഖലയെ, സംഗീത സംവിധാനവുമായി ബന്ധപ്പെട്ട മേഖലയ്ക്ക് അതൊരു തിരിച്ചടിയാകുമോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു ഭവിഷ്യത്തോ അങ്ങനെയുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുക?
അത് പ്രജിത, ഇത് തീർച്ചയായിട്ടും ഞാനൊരു മ്യൂസിക് ഡയറക്ടർ എന്ന നിലയ്ക്ക് മാത്രമല്ല ഇതിനെ കാണുന്നത്. ഇതൊരു സർഗാത്മക ലോകത്തിന് ആ സർബ സർഗാത്മകത എന്ന് പറയുന്ന കാര്യത്തിനൊരു വംശനാശം സംഭവിക്കുന്ന രീതിയിലാണ്. ഇനി സർഗാത്മകമായി ചിന്തിക്കുന്നതിന് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കടന്നു വരുമ്പോൾ നമ്മൾ തന്നെ ഒരു ദിവസം അത് ഒരു ഒരു വാർത്ത നിരീക്ഷിച്ചിരുന്നു.
ഉം. ഉം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നാൽ നിലനിൽക്കുന്ന നാലോ അഞ്ചോ മേഖലകളെ നമ്മൾ അല്ലേ നമ്മൾ നോക്കിയിരുന്നു.
ഉം. അഞ്ച് മേഖലകൾ. അതെ അതെ.
സർവീസ് ഇൻഡസ്ട്രി ഉണ്ടായിരുന്നു, അതിൽ ക്രിയേറ്റീവായിട്ടുള്ള ഇൻഡസ്ട്രി ഉണ്ട്.
ഉം.
അത് വെച്ചാൽ സർഗാത്മകമായിട്ടുള്ള നമുക്ക് മാത്രം ചിന്തിക്കാൻ പറ്റുന്ന എഴുത്ത്, സംഗീതം, അതുപോലെ തന്നെ മറ്റ് ആശയങ്ങളൊക്കെ ചെയ്യുന്ന ആശയങ്ങളുണ്ടാകുന്ന മനുഷ്യന് മാത്രം കഴിയുന്ന ഇമോഷനുമായിട്ട് കണക്റ്റഡ് ആവുന്ന ഡ്രാമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷനുകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
ഉം.
അതിന് പകരം വെക്കാൻ, മനുഷ്യന് പകരം വെക്കാൻ എ ഐക്കാവില്ല. ചന്തുവിനെ തോപ്പിക്കാൻ ഭൂമി മലയാളത്തിലാവില്ല മക്കളെ എന്ന് പറഞ്ഞതുപോലെയാണ്.
ആ.
പക്ഷേ നമ്മുടെ സംഗീത ശാഖയെ, ലോക സംഗീതത്തെ എ ഐ സംഗീതം തോൽപ്പിക്കാൻ പോകുന്നു എന്നതാണ് ഏറെ ആശങ്കയുണ്ടാക്കുന്ന.
ഉം. ആരാധകരുണ്ടോ അതിന്?
ആ അത് അതുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം. അതൊരു സുനാമി പോലെയാണ് ഇപ്പം അടിച്ചു കയറാൻ പോകുന്നത്.
ഉം ഉം.
അപ്പോൾ അതിനെന്താണ് അപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ, ഈ സംഗീത വ്യവസായത്തിലെ അക്ഷരാർത്ഥത്തിൽ വിഴുങ്ങാൻ പോകുന്നു എന്നാണ് ഈ വാർത്ത ഈ വാർത്താക്കുറിപ്പ് നിരീക്ഷിക്കുന്നത്.
ഉം.
അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് പറയുന്നത്, ഈ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുറത്തിറങ്ങിയ ബിൽബോർഡ്സിൻ്റെ സ്പോട്ടിഫൈ ചാർട്ടുകളിൽ ഒന്നാമതെത്തിയ മൂന്ന് ഗാനങ്ങൾ ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്.
ഉം.
ഈ ഗാനങ്ങൾ എ I work flow എന്ന യഥാർത്ഥ ആർട്ടിസ്റ്റ് ഇല്ലാത്ത എ I work flow എന്ന് പറയുന്ന ആ ഒരു ശാഖയിലാണ് വരിക.
ഉം.
യഥാർത്ഥത്തിൽ ആർട്ടിസ്റ്റുകളൊന്നുമില്ല ഒന്നുമില്ലാതെ നിർമ്മിക്കുന്നതാണ്.
ഉം.
അപ്പോൾ ബ്രേക്കിംഗ് റെസ്റ്റ് എന്ന ഗ്രൂപ്പിൻ്റെതായി പുറത്തു വന്ന ട്രാക്കുകളാണ് ഇങ്ങനെ വൈറലായത്. ഈ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിന് പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നില്ല.
ഓ.
അതിനകത്ത് പൂർണ്ണമായും ആർട്ടിസ്റ്റുകളില്ല, പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളില്ല, മനുഷ്യരില്ല, ആരുമില്ല എന്നാണ്.
ഇല്ല. ഉം. ഉം ഉം.
അവ പകരം യന്ത്രങ്ങൾ നിർമ്മിച്ചവയായിരുന്നു എന്നുള്ളതാണ്. ഈ വർഷം ഇറങ്ങിയ നോക്കൂ, ഈ വർഷം ഇറങ്ങിയ ഈ ബിൽബോർഡ്സിൻ്റെ മൂന്ന് ഹിറ്റ് ചാർട്ടിലുള്ള മൂന്ന് പാട്ട് പാട്ടുകൾ അത് യന്ത്രങ്ങൾ നിർമ്മിച്ച, പൂർണ്ണമായ യന്ത്രങ്ങൾ നിർമ്മിച്ചവയാണെന്ന് പറയുമ്പോൾ എവിടെയാണ് കലാകാരന് സ്ഥാനമെന്ന ചോദ്യം ഉയരുകയാണ്.
ഉം ഉം. ഉം.
അപ്പം പക്ഷെ ഭൂരിഭാഗം ആളുകൾ ഇത് മനസ്സിലായിട്ടില്ല, എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടില്ല. അതിലേക്ക് ഞാൻ വരാം. ആ പാട്ടുകളൊക്കെ ഏതാണെന്ന് ചോദിച്ചാൽ വാക്ക് my walk എന്ന ഗാനം, ഞാൻ ആ പാട്ട് കേട്ടു.
ഉം.
ആ പാട്ട് കേട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
എങ്ങനെയുണ്ട്? ഉം, ഉം.
ഇപ്പം അതിനകത്ത് സംഗീത സംവിധായകൻ എന്ന സാധാരണക്കാർക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒന്ന് leaving leaving on borrowed time എന്ന മറ്റൊരു പാട്ടുണ്ട്. അപ്പം അങ്ങനെ മൂന്ന് ഗാനങ്ങളാണ് ഈ ഡിജിറ്റൽ സോങ്ങുകൾ, കൺട്രി ഡിജിറ്റൽ സോങ്ങുകളാണത്. കൺട്രി ഡിജിറ്റൽ സോങ് എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഈ റിതമാറ്റിക് ആയിട്ടുള്ള പിന്നെ സ്പാനിഷ് ഗിറ്റാറിൻ്റെയൊക്കെ അകമ്പടിയോടെ പോകുന്ന വോക്കലായിട്ടുള്ള അതിന് പ്രാധാന്യം കൊടുക്കുന്നതാണ് കൺട്രി സോങ്സ് ഒക്കെ. അപ്പോൾ അങ്ങനെ കൺട്രി ഡിജിറ്റൽ സോങ്ങുകളായിട്ടുള്ള ഇത് ആ വിഭാഗത്തിൽ സെയിൽസിൽ ഒന്നാം സ്ഥാനത്തെത്തി. വാക്ക് my walk, പ്രേക്ഷകർക്കൊക്കെ അത് സെർച്ച് ചെയ്തിട്ട് ആ വീഡിയോ കാണാവുന്നതാണ്. വാക്ക് my walk. മറ്റൊന്നിൻ്റെ ലീവിങ് ഓൺ ബോറോഡ് ടൈം എന്നാണ് ആ രണ്ടാമത്തെ ഗാനത്തിൻ്റെ പേര്. അപ്പം ഈ ബ്രേക്കിംഗ് റെസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഒരു കൂട്ടായ്മയല്ല, മറിച്ചൊരു വർക്ക് ഫ്ലോ, ഒരു പ്രവർത്തന രീതിയാണത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ആർട്ടിസ്റ്റിക് ഒരു വർക്ക് ഫ്ലോ എന്ന് പറയുന്നത് ഒരു പ്രവർത്തന രീതിയാണ്. ആ എ I ഉപയോഗിച്ചുകൊണ്ട് വരികൾ, വോക്കൽ, അതായത് വോയിസ്, മിക്സിങ്, ഇതെല്ലാം ഈ എ I പൂർത്തിയാക്കും. അതിന് പ്രോംപ്റ്റ് ചെയ്താൽ മാത്രം മതി. മനുഷ്യൻ ഇത് അപ്ലോഡ് ചെയ്യുക ചെയ്യുക മാത്രം ചെയ്താൽ മതി.
ഓ.
ഇതിൻ്റെ ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ മകൻ എനിക്ക് ഈ അടുത്ത് പാട്ടുകൾ ഉണ്ടാക്കി തന്നു.
ഉം.
എൻ്റെ വൈഫിൻ്റെ ഒരു സ്ഥാപനമുണ്ട്, ആ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് വോക്കൽ ഇത് കൊടുത്തിട്ട് ഞാൻ മ്യൂസിക് ചെയ്ത അവരുടെ ഒരു പിന്നെ ഞാൻ ഒത്തിരി ജിങ്കിൾസ് ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ചിക്കിംഗ് ഒക്കെ പോലുള്ള വർക്കുകളൊക്കെ എൻ്റെ വർക്കുകളാണ്.
ഉം. ഉം.
അപ്പം ആ അത് ആ ജിങ്കിൾ എടുത്തിട്ട് ഞാൻ അവർക്ക് കൊടുത്തിട്ട് അത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞു, മോൻ്റെ കൊടുത്തിട്ട് അത് അത് അത്ഭുതപ്പെട്ടു. ഈ സ്ട്രിങ്സ് മാത്രം വെച്ചിട്ടുള്ള ഒരു ഒരു വേർഷൻ, വയലിൻ വായിച്ചിട്ട് ഫ്ലൂട്ട് വെച്ചിട്ട് വേറൊരു വേർഷൻ.
ഉം, ഉം.
അപ്പോൾ അത് അസാമാന്യമായിട്ടുള്ള ശ്രവണ സുഖമുള്ള ഒന്നാണ്. അപ്പോൾ ഇത് ഈ വേറൊരു സംഭവം പറയുന്നത് എ നിർമ്മിച്ച ഒരു ഡച്ച് എ നിർമ്മിത പ്രതിഷേധ ഗാനം ഗ്ലോബൽ വൈറൽ. അതായത് ഈ പ്രതിഷേധ ഗാനം എന്ന് പറയുന്നത് നമുക്ക് ചില ചില വിഷയങ്ങളോടുള്ള പ്രതിഷേധം പാട്ടുകളിലൂടെ വരും.
ഉം.
അപ്പോൾ അത് ഹിറ്റ് ചാർട്ടിൽ ഒന്നാം സ്ഥാനത്തെത്തി എന്നാ പറയുക.
ഉം.
അപ്പം പക്ഷെ അത് പെട്ടെന്ന് അപ്രത്യക്ഷമായി. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. അതിൻ്റെ നിർമ്മിച്ച ആൾക്കാർ അത് ഹിറ്റ് ചാർട്ടിൽ വന്നതിന് തുടർന്ന് അത് റിമൂവ് ചെയ്ത് കളഞ്ഞു.
ഉം. ഉം, ഉം.
അപ്പം തൊണ്ണൂറ്റിയേഴ് ശതമാനം പേർക്കും ഇത് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലെന്ന് പ്രേക്ഷകർക്ക് ഇതിൻ്റെ ഗുണങ്ങൾ ഗുണമേന്മ എത്രത്തോളം എന്ന് തെളിയിക്കുന്ന കാര്യമാണത്. എട്ട് രാജ്യങ്ങളായി നടത്തിയ സർവേയിൽ തൊണ്ണൂറ് ഒമ്പതിനായിരം ആളുകളോട് എ I ട്രാക്കുകളും മനുഷ്യനുണ്ടാക്കിയ ട്രാക്കുകളും തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്താൻ ആവശ്യപ്പെട്ടപ്പോൾ തൊണ്ണൂറ്റിയേഴ് ശതമാനം പേർക്കും, എന്ന് വെച്ചാൽ ഭൂരിപക്ഷം ഏഴ് ശതമാനം മൂന്ന് ശതമാനം മാത്രമേ, ബാക്കി മുഴുവൻ ആളുകൾക്കും തിരിച്ചറിയാൻ പറ്റിയില്ല ഏതാണ് മനുഷ്യനുണ്ടാക്കി ഏതാണ് എ I ഉണ്ടാക്കിയെന്ന്. അപ്പോൾ പ്രൊഫഷണൽ സംഗീതജ്ഞർക്ക് പോലും ആശയക്കുഴപ്പമുണ്ടായി. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗീത സംവിധായകരുണ്ടല്ലോ, എഞ്ചിനീയർമാർ, അവർക്കൊക്കെ ആശയ ഒട്ടും മനസ്സിലാക്കാൻ പറ്റില്ല.
ഉം. സാധാരണക്കാർക്ക് ഒട്ടും മനസ്സിലാവില്ല.
അപ്പം അപ്പോൾ ഇത് എന്ന് വെച്ചാൽ ഇതൊരു സുനാമി, എ ഐ സുനാമി എന്നാ, സംഗീത സുനാമി എന്നാണ് വിളിക്കുന്നത്.
ഉം.
ആൽബത്തിനായി വർഷങ്ങൾ ചെലവ ചെലവഴിക്കുമ്പോൾ യന്ത്രങ്ങൾ സൃഷ്ടിക്കുന്ന സംഗീതത്തിന്റെ എണ്ണം ഭയാനകമായ രീതിയിലേക്ക് ഉയർന്നിരിക്കുക.
ഉം.
സാധാരണ മനുഷ്യരുണ്ടാക്കുന്നതിനേക്കാൾ ഭയാനകമായ രീതിയിൽ ഉയർന്നിരിക്കുന്നു. എന്താ കാര്യം വെച്ചാൽ ദിനം പ്രതിയുള്ള അപ്ലോഡുകൾ ഡീസർ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ, ഒരു പ്ലാറ്റ്ഫോമിന്റെ പേരാണ് D W S E R, Z E R, Deezer.
ഉം.
ആ പ്ലാറ്റ്ഫോമുകൾ ഓരോ ദിവസവും അമ്പതിനായിരം എ ഐ ഗാനങ്ങളാണ് അപ്ലോഡ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ ചിന്തിച്ചു നോക്കിയാട്ടെ, ഒരു ദിവസത്തെ ആകെ സംഗീത അപ്ലോഡുകളുടെ മുപ്പത്തിനാല് ശതമാനം ഇത് വരും. ആയിരം ഒരു ലക്ഷമാണെങ്കിൽ അതിൽ അല്ല ഒന്നര ലക്ഷത്തോളം ഉണ്ടാവണം.
ഉം.
മുപ്പത്തിനാല് ശതമാനം അമ്പതിനായിരം സംഗീത ആൽബങ്ങളാണ് അപ്ലോഡ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ യഥാർത്ഥ എണ്ണം കണ്ടെത്തൽ സമയം അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിൽ കൂടുതൽ ഉണ്ടാവുന്ന പറയുന്നത്. ഇത് കണ്ടെത്താൻ അത്ര എളുപ്പമല്ല.
ഉം.
പക്ഷേ ഈ കാര്യത്തിനെ കണ്ടന്റ് ഫാമിംഗ് എന്നാ പറയുക.
ഓ.
കണ്ടന്റ് ഫാമിംഗ് ആണ് വളർന്നു വരാൻ പോകുന്ന ഒരു ഏറ്റവും വലിയ ഭീഷണിയായിട്ട് വരാൻ സാധ്യതയുള്ളത്. ഇനിയിപ്പം ഞാൻ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ വരുന്ന രണ്ട് വർഷത്തിനുള്ളിൽ സംഭവിക്കുന്നത് നമ്മളിന്ന് കാണുന്ന ഈ യൂട്യൂബ് മറ്റ് വീഡിയോസിനൊക്കെ പകരം അതിനകത്തൊക്കെ ഏറ്റവും കാമ്പുള്ള കണ്ടന്റുള്ള വീഡിയോസ് മാത്രമേ നിലനിൽക്കുകയുള്ളൂ.
ഉം.
ബാക്കിയെല്ലാം അത് യൂട്യൂബ് പോലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നാണ്.
ഉം.
അപ്പോൾ കണ്ടന്റ് ഫാമിങ് ഈ സംഗീതം നിർമ്മിക്കുന്ന സർഗാത്മകത ലക്ഷ്യമാക്കിയുള്ള കലാകാരന്മാരല്ല, മറിച്ച് പാസീവ് വരുമാനം ലക്ഷ്യമിടുന്ന സാധാരണക്കാരാണ്. അവന് അഡീഷണൽ ആയിട്ടൊരു വരുമാനം വേണം.
ഉം.
അതിനുവേണ്ടി സാധാരണ മനുഷ്യരാണ്, ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാരാണ്.
ഇതെല്ലാം ചെയ്യുന്നു.
അതാണ് ഇത് മനസ്സിലാക്കേണ്ടത്.
You know lyrics ഉണ്ടാക്കിയിട്ട് ഇതില് അപ്ലോ കൊടുത്താൽ മതി.
ലിറിക്സ് ഉണ്ടാക്കണ്ട, അതും എ ഐ ചെയ്യുന്നു.
ആ, അതും എ I ചെയ്യുന്നു.
പ്രോംപ്റ്റ് ചെയ്താൽ മതി. എനിക്കിന്ന വിഷയത്തെക്കുറിച്ചൊരു പാട്ട് വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരാഴ്ചയിൽ ഇരുന്നൂറ് ഗാനങ്ങൾ വരെ ഏക എ ഐ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ സൃഷ്ടിക്കാം എന്ന് പഠിപ്പിക്കുന്ന ബ്ലോഗുകളും ചാനലുകളും സജീവമാണിപ്പോൾ. How to make a A I music എന്ന് പറയുന്ന അത് പഠിപ്പിക്കുന്ന ആ അത് ഉണ്ട്, അതിന് ട്യൂട്ടോറിയൽ ഉണ്ട്, അതെല്ലാം നമുക്ക് ലഭ്യമാണ്, ഏത് ഭാഷയിലും ലഭ്യമാണ്.
അതുമുണ്ട്. ഉം.
അപ്പോൾ റോയൽറ്റി പൂളിൽ നിന്ന് പണം ചോർത്തുന്ന ഈ പ്രവർത്തനം, റോയൽറ്റി പൂൾ എന്ന് പറയുന്നത് എന്താ? ഒരാളൊരു പാട്ടുണ്ടാക്കിയ സർഗാത്മകം അയാൾക്ക് അതുണ്ടാക്കി കഴിഞ്ഞാൽ അയാൾക്ക് റോയൽറ്റി കിട്ടും. ഇപ്പൊ I P R S പോലുള്ള സംഘടനകൾ ഇന്ത്യയിലുണ്ട്. ഞങ്ങളൊക്കെ ആ അത്തരം സംഘടനകളുടെ മെമ്പർമാരാണ്. ഞങ്ങൾക്കൊക്കെ ഞങ്ങളെ പാട്ടുകൾ കേട്ട് കഴിഞ്ഞാൽ കേൾക്കുന്ന പാട്ടിന് ഞങ്ങൾക്കൊരു പണം കിട്ടും. ഞങ്ങളുടെ തിരക്കഥയ്ക്ക് ഇപ്പോൾ ഒരു ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
സിനിമകൾ കാണുമ്പോൾ ഞങ്ങൾക്ക് പണം കിട്ടുന്നവർ ഞങ്ങൾ അതിൽ മെമ്പർമാരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള റോയൽറ്റി പൂളുകളുണ്ട്. ഈ പൂളുകളിൽ നിന്ന് പൈസ ചോർന്ന് പോയിക്കൊണ്ടിരിക്കുക.
ഉം.
കാരണം ഇതിന് ആരാ റോയൽറ്റി ഇല്ലല്ലോ, അതിന് അവ അവകാശികളില്ലല്ലോ.
അതെ.
അപ്പം ഇതാണ് കണ്ടന്റ് ഫാമിംഗ് എന്നറിയപ്പെടുന്നത്.
പക്ഷെ അതൊരു തരത്തിലൊരു ഭീഷണി തന്നെയല്ലേ?
ഭീഷണി തന്നെയാണ് കണ്ടന്റ് ഫാമിംഗ്, ഭയങ്കര ഭീഷണിയാണ്.
അതായത് ഒറിജിനലി ഉള്ള നമ്മൾ നമ്മൾ ഇപ്പൊ പറയുന്ന പോലെ സർഗാത്മകമായിട്ടുണ്ടാക്കുന്ന ഒരു മ്യൂസിക്കും ഇതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
അതെ, നല്ല നല്ല വ്യത്യാസം ഉണ്ടാവും, നല്ല വ്യത്യാസം ഉണ്ടാവും.
എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും.
അപ്പോൾ വലിയ ചോദ്യം ഉയരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ ഇതിൻ്റെ ആത്മാവ്, കലയുടെ ആത്മാവിനെ മാറ്റിയിട്ട് ഒരു ദിവസം അമ്പതിനായിരം എ ഗാനങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ യഥാർത്ഥ ആർട്ടിസ്റ്റിനെ എങ്ങനെ നിലനിൽക്കാൻ പറ്റും? ഇതാണ് ചോദ്യം. ഇതാണ് സംഗീത ലോകത്ത് ഉയർന്ന ചോദ്യം എന്ന് പറയുന്നത്.
അതെ.
അപ്പം ജനുവനായിട്ടുള്ള ഒരാളെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ മനുഷ്യൻ വേഴ്സസ് യന്ത്രം, എന്ന് പറയുന്നത് കൃത്യമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ടു പോയിൻറ്റ് ഓ രജനികാന്തിൻ്റെ സിനിമയിൽ പറയുന്നത് പോലെ ഇരുപത്തിനാല് മണിക്കൂറും ആഴ്ചയിൽ ഏഴ് ദിവസവും ഉൽപ്പാദിപ്പിക്കുന്ന യന്ത്രങ്ങളായി. നമുക്കൊരു ദിവസം പത്ത് എ ആർ റഹ്മാനൊക്കെ രാത്രി വെളുപ്പിനെ രാ നൈറ്റിലിരുന്നിട്ടാണ് ജോലി ചെയ്യുന്നത്, വിശ്രുത സംഗീതം ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ അത്തരത്തിൽ ഉണ്ടാക്കുന്ന ഉൽപ്പാദനങ്ങൾ നടത്തുന്നതിന് പകരം ഇരുപത്തിനാല് മണിക്കൂറും ആഴ്ചയിൽ ഏഴ് ദിവസവും ഉൽപ്പാദിപ്പിക്കുന്ന പാട്ടുകൾ.
ഉം.
ഇപ്പം മനുഷ്യർക്ക് മത്സരിക്കാൻ ഇവയോട് കഴിയുമോ? ഒരിക്കലും കഴിയില്ല. അപ്പോൾ ഒരു ദിവസം നൂറുകണക്കിന് ഗാനങ്ങൾ അവർക്ക് സൃഷ്ടിക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ ഒരു പാട്ടുണ്ടാക്കാൻ ഒരു മാസം എടുക്കുന്നവരുടെ മുന്നിൽ എങ്ങനെ നിൽക്കാൻ കഴിയും നൂറുകണക്കിന് ഒരു ദിവസം സൃഷ്ടിക്കാൻ പറ്റുന്നത്?
നിമിഷം മതി.
അപ്പോൾ വികാരമില്ലാത്ത കലയായി ഇത് മാറുന്നതാണ്.
അതെ.
അതാണ് ഒരു മെഷീൻ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത. അപ്പോൾ ചോദ്യം വരുന്നത്, ഒരു മെഷീൻ ഒരിക്കലും അനുഭവിക്കാത്ത ഒരു ഹൃദയഭേദകമായിട്ടുള്ള ഒരു രംഗം അല്ലെങ്കിൽ ഒരു ഗാനം എങ്ങനെയാണ് സൃഷ്ടിക്കാൻ കഴിയുക? വികാരങ്ങളില്ലാതെ മനുഷ്യന് എങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റും?
ഉം.
എങ്ങനെ അത് ഉണ്ടാക്കാൻ പറ്റും? ഒരു പ്രണയഗാനം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്ന ചോദ്യം. അതാണ് സർഗാത്മകയുടെ മർമ്മം എന്ന് പറയുന്നത്.
അതെ.
സർഗാത്മകത എന്ന് പറയുന്നത് അതാണല്ലോ. അപ്പൊ എങ്ങനെ സൃഷ്ടിക്കാൻ പറ്റും എന്ന് പറയുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരമില്ല ഇവിടെ. അപ്പം ഇത് ഈ പ്രോംപ്റ്റാണ് സർഗാത്മകത എന്ന് വരുന്നത്.
ഉം.
പ്രോംപ്റ്റിങ്, അവിടെയാണ് സർഗാത്മകത. ആ അതിനെ പ്രോംപ്റ്റ് ചെയ്ത് പഠിപ്പിക്കുക എന്ന് പറയുന്ന സാധനമുണ്ട്.
ഉം.
അപ്പൊ കേൾവിക്കാരന് വ്യത്യാസം തിരിച്ചറിയാൻ പറ്റുന്നില്ല. ആത്മാവിന് ഇപ്പോഴും പ്രാധാന്യമുണ്ടോ എന്ന ചോദ്യം കിടക്കുകയാണ്. സംഗീതത്തിന്റെ ആത്മാവിന് അപ്പോൾ പ്രാധാന്യമുണ്ടോ? സർഗാത്മകത ഉടൻ തന്നെ ഒരു പ്രോംപ്റ്റ് മാത്രമായി മാറുമോ എന്നാണ് ചോദ്യം.
ആയി മാറുമോ?
അവസാനം ഈ ഈ മ്യൂസിക്കലായിട്ടുള്ള ക്രിയാത്മകത എന്ന് പറയുന്ന ഒരു പ്രോംപ്റ്റിങ്ങിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നായിട്ട് അത് മാറുമെന്ന് ചോദിക്കുമ്പോൾ സംഗീത ലോകത്ത് വിചിത്രമായ ഒരു ഒരു ജംഗ്ഷനിലാണ് നിൽക്കുന്നതെന്ന് ഈ രംഗത്തുള്ള വിദഗ്ധർ പറയുന്നു.
മാത്രം.
ഒരു ജംഗ്ഷനിലാണ് നമ്മളിപ്പം മ്യൂസിക് വേൾഡ് നിൽക്കുന്നത്.
ഉം. അതെ.
ഒരു വശത്ത് മാനുഷികത, അവരുണ്ടാക്കുന്ന സംഗീതം, മറുവശത്ത് യന്ത്രങ്ങൾ അനന്തമായ ഗാനങ്ങൾ നിർമ്മിക്കുന്നു. ഒരു ഭാവിയുണ്ട്. ഞാൻ പോലും ഇപ്പോൾ അത് പ്രോംപ്റ്റ് ചെയ്യാൻ പഠിച്ച് പ്രോംപ്റ്റ് ചെയ്യാൻ എനിക്കറിയാം. പക്ഷെ ആ ആ കോമൺ ആവും ഇപ്പോൾ.
ഉം.
ഇപ്പം ആർക്കും നമ്മൾ കൺസോളിരിക്കുന്ന സുൽഫിക്കാണെങ്കിലും അത് നമ്മുടെ കൂടെ ഇരിക്കുന്ന മറ്റാർക്കാണെങ്കിലും പ്രജ്യോതിക്കാണെങ്കിലും നാളെ പ്രജ്യോതിയുടെ മകൾക്കാണെങ്കിലും ഒക്കെ ഇത്തരം മ്യൂസിക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ അത് പ്രൂവണാണ്.
അതെ.
ആ അമ്പതിനായിരം അല്ലെ ഒരു ലക്ഷം ഇതിലേക്ക് ശേഖരത്തിലേക്ക് നമ്മളും നിങ്ങളും ഒക്കെ വിശ്രുതമായ പാട്ടുകൾ നാളെ അത് ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിക്കാം. അപ്പം ഇത്തരത്തിൽ ഓട്ടോമേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സാധനത്തിൽ നമ്മളെവിടെ നിൽക്കുന്നു? ഈ ഭീഷണി സംഗീത ലോകത്തെ ആർട്ടിസ്റ്റുകൾ എവിടെ പോവും, അവരെന്ത് ചെയ്യും എന്നത് എ റീപ്ലേസ് ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്ന എവിടേക്കാണെന്ന് മനസ്സിലായില്ലേ?
അതെ.
മനുഷ്യൻ്റെ വികാരങ്ങളും സർഗാത്മകതയും പകരം വെക്കാനില്ലാത്ത രീതിയിൽ നമ്മളോട് മത്സരിക്കാൻ എ ഒരുങ്ങിയിരിക്കുന്നു, സംഗീതത്തിലൂടെ ഒരുങ്ങിയിരിക്കുന്നു പറയുമ്പോൾ സംഗീത സംവിധായകർ ആസ്വാദനം ഉണ്ടാവും. പക്ഷെ അത് പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അത് വലിയൊരു ഷോക്കാണ്. എന്തായാലും ആര് രക്ഷപ്പെടുത്തുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആരെങ്കിലും രക്ഷപ്പെടുത്താൻ ഒരു സംഗീത ദേവത ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.